ഈ കൊടിയേറ്റത്തിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
കൊടിയേറ്റം ഇരുപത്തിമൂന്ന് രണ്ട് ഇരുപത്താറിന് കാലത്ത് നാല് മണിക്ക് നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ അന്നത്തെ എല്ലാ ചടങ്ങുകളും കാലത്ത് അഭിഷേകം, അതുപോലെ മലർനേദ്യം, ഉച്ചപൂജ വരെ, അല്ല പന്തിരടി പൂജ, ഈ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് ഇത് കൊടിയേറ്റം ചടങ്ങ്. രാത്രി ഉച്ചയ്ക്ക് അല്ല കാലത്ത് ഒരു എട്ട് മണിയോടുകൂടി ഇവിടുത്തെ അവകാശികളായ കാവിൽ വീട്ടിൽ ഒരു തട്ടാൻ സമുദായക്കാരാണ്. അവർ അവരുടെ വീട്ടിൽ നിന്നും ചെറിയൊരു മേളത്തോടു കൂടി വടക്കേ നടയിൽ എത്തും കാലത്ത് എട്ട് മണിക്ക്. എട്ട് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സമയം ക്ഷേത്രത്തിന് കോമ്പൗണ്ടിൻ്റെ അകത്തും മതിൽ അമ്പലത്തിനകത്തും ഉള്ള ശാന്തിക്കാർ, ദേവസ്വം ജീവനക്കാർ, ഭക്തന്മാർ എല്ലാവരും അമ്പല കോമ്പൗണ്ടിൽ നിന്നും പുറത്ത് മാറി നിൽക്കണം. മാറി നിന്ന് കഴിഞ്ഞാൽ എട്ട് മണിക്ക് അവർ വന്ന് കോഴിക്കല്ലിൻ്റെ അവിടെ വരും. അവർ അവരുടെ വീട്ടിൽ നിന്ന് എഴുന്നള്ളിപ്പോട് കൂടി വന്ന് അവിടെ വന്ന് ഒരു താലിയും ഒരു മണിയും കൊണ്ട് വരിക. അത് വന്ന് എല്ലാവരും മാറിക്കഴിഞ്ഞാൽ അവർ വരുമ്പോൾ എല്ലാവരും മാറി കൊടുത്തിരിക്കും. അവർ ചുവന്ന പൊട്ട് മുണ്ടെടുത്ത് കൊടുങ്ങല്ലൂർ വലിയതമ്പുരാൻ കൊടുക്കുന്ന പഴ പവിഴമാലയും ധരിച്ചാണ് അവർ വരുന്നത്. അമ്പലം ഒരു മൂന്ന് പ്രദക്ഷിണം വയ്ക്കും. ആ മൂന്ന് പ്രദക്ഷിണം വെച്ച് കോഴിക്കല്ലുമ്മ ഈ താലി സമർപ്പിച്ച് അവിടെ അവർ കോഴി അവിടെ നിൽക്കും. അത് കഴിഞ്ഞാൽ കുളക്കടവിൽ നിന്നും ശാന്തിക്കാരും പ്ലാപ്പള്ളി തറവാട്ടിലെ കാരണവർ ആ സ്ത്രീകളും കൂടി ചാണകവെള്ളം തെളിച്ച് കോമ്പൗണ്ടിൽ അമ്പലം നടയിൽ വന്ന് അമ്പലം വീണ്ടും തുറക്കും. തുറന്നു കഴിഞ്ഞാൽ ഈ പട്ട് ഈ താലി ഭഗവതിക്ക് സമർപ്പിക്കും. അതാണ് അവരുടെ ചടങ്ങ്. അതിനോട് അപ്പം തന്നെ ഇവിടുത്തെ അവകാശികളായ ഈ കണ്ടംകുളം മുപ്പന്മാർ എന്ന് പറയും, എന്നുവെച്ചാൽ കുടുംബ സമുദായക്കാർ, അവരാണ് ഈ കൊടികളെല്ലാം ഈ ആലുമ്മ നടപ്പരയിൽ എല്ലാവിടെയും കെട്ടുന്ന അവകാശം അവർക്കാണ്. അവർ ആ കൊടികളെല്ലാം കെട്ടും. അതോടുകൂടി ഇതാ അതാണ് കൊടിയേറ്റം.
ദേവസ്വത്തിന്റെ വിവിധ കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്.